ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുതിയ റെസിപ്പിയാണ്. വളരെ രുചികരമായ ഉള്ളിവടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ ഉള്ളിവട തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പച്ചമുളക്, ഇഞ്ചി, സവാള, കറിവേപ്പില, മല്ലിയില. ഇതെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. സവാള കനം കുറച്ച് അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഇതുപോലെ തിരുമി 15 മിനിറ്റ് മാറ്റി വെക്കണം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച മല്ലിയില, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് എന്നിവ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെയാണ് കട്ട് ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്ക് സവാളയിലേക്ക് ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ചേർക്കേണ്ടത് 2 ടേബിൾ സ്പൂൺ Maida യാണ്. Maida യുടെ കൂടെ 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിൽ വറുത്തെടുക്കാം. ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ മറ്റേ ഭാഗം മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിവട തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.